ആത്മീയാചാര്യൻ സ്വാമി ചിന്മയാനന്ദയുടെ നൂറ്റിയെട്ടാം ജയന്തി ആഘോഷ പരിപാടികളുടെ ഭാഗമായി ആഗോള ചിന്മയ മിഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ചിന്മയ ശങ്കരം രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടക്കമായി. എറണാകുളത്തപ്പൻ മൈതാനത്ത് തുടക്കം കുറിച്ച ആഘോഷം ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
അദ്വൈത വേദാന്തത്തിന്റെ പ്രചാരകനും ചിന്മയ മിഷൻ സ്ഥാപകനുമായ സ്വാമി ചിന്മയാനന്ദയുടെ നൂറ്റിയെട്ടാം ജയന്തി അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന വിപുലമായ ചടങ്ങുകളോടെയാണ് ആഘോഷിക്കുന്നത്. പാദുക പൂജയോടെ തുടക്കം കുറിച്ച ചടങ്ങ് ഭക്തി നിർഭരമായ അന്തരീക്ഷമാണ് സൃഷ്ടിച്ചത്. ആയിരങ്ങളെ സാക്ഷിയാക്കി നടന്ന ചിന്മയ ശങ്കരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള ഉദ്ഘാടനം ചെയ്തു. ചിന്മയ ശങ്കരം രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളത്തിൽ പുതിയൊരു ആധ്യാത്മിക പാത തുറക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
Our Bhagavad Gita, our spiritual thoughts, put it to the entire world, traveled every nook and corner and spread the thought, and that is why our renaissance of our cultural heritage extend to maximum extent, and I, I am appreciating the Chinmaya Mission for its activities.
ആഗോള ചിന്മയ മിഷൻ അധ്യക്ഷൻ സ്വാമി സ്വരൂപാനന്ദ സരസ്വതി അനുഗ്രഹ പ്രഭാഷണം നടത്തി.
Bharat has been the land of many, many saints and sages. And amongst that, some of the greatest, brilliant sages have come from the land of Kerala. Whether it's Sri Narayan Guru, whether it is Chattampi Swami, and our own Guru Parampara, Swami Taponji Maharaj, hailing from the Palghat district, to our Gurudev from Ernakulam, pretty much covering the whole of Kerala.
Chinmaya mission Kerala അധ്യക്ഷൻ സ്വാമി വിവിക്താനന്ദ സരസ്വതി, ചിന്മയ ശങ്കരം convener A Gopalakrishnan, mission Kerala chief Sevak Suresh Mohan തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടി ഞായറാഴ്ച അവസാനിക്കും. Amrita News, കൊച്ചി.